ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ സമയം ഒരു 7 മണിയൊക്കെ ആയി കേട്ടോ. നേരം വെളുത്ത് വരുന്നതിൻ്റെ ഒരു സിറ്റുവേഷനാണ്. ഭയങ്കര മഴ വരുന്നുണ്ട്. മഴയുടെ സൗണ്ട് കേൾക്കാം, മഴക്കാറും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോയിലൂടെ കാണാമേ. സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ ടാങ്ക് വെള്ളം വീഴുന്ന സൗണ്ടും കേൾക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഇരുണ്ട് മൂടി, ഭയങ്കര മഴ വരുന്നു. അച്ചുക്കുട്ടൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ പോകാൻ റെഡിയാവണോ?
ഞാൻ കുളിക്കത്തില്ലെന്ന് നിങ്ങൾക്കൊക്കെ അല്ലേ പറയുന്നത്?
നീ കുളിക്കത്തില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. നീ കുളിക്കും. രാവിലെ കുളിച്ചു കഴിഞ്ഞാൽ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ മാത്രമേ ഉള്ളൂ നീ വൈകിട്ട് കുളിക്കുന്നത്.
ആ, അല്ലാത്തപ്പോ കുളിക്കാതിരിക്കുന്നത് ഇവിടെ വെച്ചല്ലേ, അഴുക്കൊന്നും ഇല്ലല്ലോ.
ആ, അപ്പോൾ ഒരു നേരമേ നീ കുളിക്കുള്ളൂ. രണ്ട് നേരം കുളിക്കണം.
സ്കൂളിൽ പോയി ഇപ്പൊ ഈ ഒരു മാസമാണെങ്കിലും ഏറ്റവും കൂടുതൽ പോകുന്ന സ്കൂളിലാണ്. അപ്പൊ ഞാൻ രാവിലെ വൈകിട്ടും കുളിക്കും.
ആ,
ആ, പറ. ഇപ്പോഴോ?
നീ വീട്ടിലിരിക്കുന്ന ദിവസം കുളിക്കുന്നില്ല പോരെ?
കണ്ടോ, നോക്ക്, അച്ഛനല്ലേ പറഞ്ഞ കുളിച്ചു കണ്ടോ? ആ, ഇപ്പൊ വാഴ നിർത്തി.
വൈകിട്ട് കുളിക്കാത്തതിനല്ലേ പാസ്റ്റർ നമ്മൾ വഴക്ക് പറയുന്നേ? രാവിലെ നീ കുളിക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല.
വൈകിട്ട് സ്കൂളിൽ പോകുന്ന ദിവസം ഞാൻ കുളിക്കുമല്ലോ. അതോ
വീട്ടിൽ ഇരിക്കുന്ന ദിവസം കുളിക്കണേ. എത്രയാണേലും വേർക്കും മനുഷ്യനൊരിച്ചിരി.
എന്നെ വിചാരിക്കത്തില്ല.
അതിന് പണി വല്ലതും ചെയ്യണം, എന്നാലേ വേർക്കത്തുള്ളൂ. ചുമ്മാ ഫാൻ്റെ കീഴെ ഫോണും കൊണ്ടിരുന്ന വേർക്കത്തില്ല.
പിന്നെ
ഇപ്പം ഇച്ചിരി മടിച്ചേ പാസ്റ്ററെ, ഭയങ്കര മടിച്ച്. മറ്റേ തന്നെ എന്തോരം ഹെൽപ്പ് ചെയ്യുമെന്നറിയാം. ഇപ്പം പഠിക്കുന്നൊന്നും പറയണ്ട.
പഠിക്കണ്ടേ?
ഇന്നോട്ട് ഞാൻ ഫോൺ എടുത്ത് ഞാൻ വെക്കുക. നിനക്കും തരുന്നില്ല. നിനക്കും അതിനകത്ത് വലിയ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല ഫോണിൽ.
ഇവിടെ ഒരു നോട്ടുണ്ട്, ഞാൻ നോട്ടൊക്കെ എഴുതാറുണ്ട്.
ആ ഉണ്ട്.
നിനക്കൊരു
മകൻ്റെ ലവ് ലെറ്ററൊക്കെ വായിച്ചു കേട്ടിട്ട് എങ്ങനെയുണ്ട് അച്ഛൻ്റെ പ്രതികരണം? എങ്ങനെ?
അച്ഛനെന്തോ വിചാരിക്കും?
അച്ഛൻ്റെ വാസന ചിരിയുണ്ടോ?
ആ, ഞാൻ സമാനം സപ്പോർട്ട് ചെയ്തേ.
അവൻ പക്ഷെ അത് വലിയ മൈൻഡൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അവന് തന്നെ അറിയാം. അവൻ അതൊന്നും വലിയ കാര്യം അവനോട് നേരിട്ട് എന്ന് പറഞ്ഞിട്ടോ മൈൻഡ് കൊടുക്കുന്നില്ല. പിന്നെ അവന് ഇല്ലില്ല
പിന്നെ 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 എനിക്ക് അമ്മയെക്കാട്ടിലും സ്കൂളിൽ ശവനെ ഞാൻ കാണും, ഞാൻ അവനെ കാണും.
എടി, അവൻ എല്ലാവരോടും മിണ്ടും, അത് സത്യമാണ്. പക്ഷെങ്കിൽ അവൻ എന്നെ ഉണ്ടല്ലോ എന്നോട് വന്ന് പറയും. നിന്നോടൊന്നും പറയാത്തതിൻ്റെ കാര്യം എന്നാന്നറിയാം?
ഇപ്പൊ അവൻ ക്ലാസ്സിന്റെ വെളിയിൽ ഇറങ്ങുന്നില്ല, എന്തുകൊണ്ടാ?
അവർ ക്ലാസ്സിൽ കുറേ പേര് നിൽക്കുമ്പോൾ അത് ചിലപ്പോൾ കൂട്ടുകാരൊക്കെ കൂടി ഇരിക്കുന്നതായിരിക്കും.
ഇരുന്നാ അവന് കൊള്ളാം.
ഇവളെന്നാ ഭരണമെന്നറിയാ കൊച്ചിനെ. ഇന്നലെ അതിനിട്ടങ്ങ് പൊരിച്ച്.
ഈ 8 മണിയായി, റെഡിയാട്ടെ.
നടന്നു പോകണം, വേഗം റെഡിയാകും. ഇല്ല ഇല്ല, കൊണ്ടുവിടത്തില്ല.
കൊണ്ടുവിടുന്നുണ്ടല്ലോ, മീൻ മേടിക്കാൻ പോണം.
ഞങ്ങൾക്ക് റോഡിൽ പോകണം. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ മൊബൈലിൻ്റെ ഇതൊന്ന് സെറ്റാക്കാൻ പോകണം.
എപ്പ? എന്നെയും കൂടെ കൊണ്ടുപോകണല്ലോ.
സിമ്മിൻ്റെ കാര്യത്തിന് പോകണം. പിന്നെ ബാങ്കിലൊന്ന് പോകണം.
അപ്പൊ എന്നെയും കൂടി കൊണ്ടുപോകും.
സ്കൂട്ടറല്ലോ, പിന്നെ എവിടെ ഞങ്ങളുടെ തല വെച്ചോണ്ട് പോകും. ഞങ്ങൾ സ്കൂട്ടർ കൊണ്ട്
മാറ്, ഞാൻ റെഡിയാണ്.
നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പവും പിന്നെ മുട്ടക്കറിയും പിന്നെ പതിവ് പോലെ അച്ചുവിൻ്റെ ചപ്പാത്തി. അപ്പം അച്ചുവിന് ചപ്പാത്തി ഉണ്ടാക്കി ഇച്ചിരി കൂടുതൽ ചപ്പാത്തി ഇങ്ങനെ കൊണ്ടുവെക്കുവാണേ.
അങ്ങനെ ചപ്പാത്തി എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കണ്ണം കഴിച്ചേച്ച് പോയി കേട്ടോ. ആ വലിയൊരു മഴ ഞാൻ കഴിഞ്ഞ് ഭയങ്കര ചൂട്. ആ മഴ അങ്ങോട്ട് മാറിക്കഴിയുമ്പോഴത്തേക്ക് ഇന്നലെയൊക്കെ നല്ല വെയിലല്ലായിരുന്നു, അതിൻ്റെ ആയിരിക്കും. നമ്മുടെ ചപ്പാത്തി പരിപാടിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഞാനിങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുന്നത് എന്നാന്നുള്ളത് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. പുതിയതായിട്ട് വന്നവരോടൊക്കെ ഞാൻ ഇനി ഒരു ദിവസം വീഡിയോയിലൂടെ ഇങ്ങനത്തെ ചപ്പാത്തി ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം. ഒന്നിന് പുറത്തായിട്ട് ഒന്നായിട്ട് ഇട്ടിട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാനുള്ള പരിപാടിയാണ്. നമുക്ക് രാവിലെയൊക്കെ സമയം വളരെ കുറവായിരിക്കും, നല്ല സ്പീഡ് ജോലി ചെയ്താലേ തീരുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പോഴത്തേക്ക് ഇങ്ങനെ ചപ്പാത്തി ചുട്ടെടുക്കുമ്പോൾ ഉണ്ടല്ലോ, ചപ്പാത്തി കരിഞ്ഞും പോകത്തില്ല, നമുക്ക് പെട്ടെന്ന് ചുട്ടെടുക്കാനും പറ്റും. ഒരേ സമയം രണ്ട് ജോലിയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് സമയം കിട്ടത്തില്ല. ഇവിടെ പിന്നെ ചപ്പാത്തി അല്ലാതെ എന്നാ ഉണ്ടാക്കിയാലും രണ്ട് കാപ്പിയാണ് ഉണ്ടാക്കേണ്ടത്. ഇഡ്ഡലി ഉണ്ടാക്കിയാലും ദോശ ഉണ്ടാക്കിയാലും എല്ലാം. അപ്പോൾ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അച്ഛൻ സ്കൂളിൽ പോകുന്ന ദിവസങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ അവൾ കുഴപ്പമില്ല. പിന്നെ ഇത് മുട്ടക്കറി ആയതുകൊണ്ട് ഞാൻ ചപ്പാത്തിയും കൂടെ ആക്കിയത്. അവൾക്ക് ചപ്പാത്തിയും മുട്ടക്കറിയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ ചപ്പാത്തി ഇങ്ങനെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോണ്ടല്ലോ, ഈ ചപ്പാത്തിക്ക് നല്ല മയവും കിട്ടും കേട്ടോ. നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കാൻ കേട്ടല്ലോ, അതിങ്ങനെ പൊള്ളി പൊങ്ങി വരും. എളുപ്പം നമുക്ക് ഉണ്ടാക്കി തീരുകയും ചെയ്യും. കാര്യം ഒരെണ്ണം ഉണ്ടാക്കുമ്പം തന്നെ അടുത്തതിന് ചൂടടിക്കും. നമ്മൾ ഓരോന്ന് വെച്ച് നിൽക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഒത്തിരി സമയമാകും. ഇതുണ്ടോ, ആദ്യത്തെ വെന്തു. ഇനിയിപ്പോൾ അടുത്തത് ആ ഒരു സൈഡും കൂടെ വെന്ത് കഴിയുമ്പോഴത്തേക്ക് വേണ്ട, രണ്ട് സൈഡും വെന്ത് കിട്ടി. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ചപ്പാത്തി തണുത്ത് കഴിഞ്ഞാലും ഉണ്ടല്ലോ കല്ല് പോലെ ഇരിക്കത്തില്ല. ഞാൻ ഇത് എണ്ണയൊന്നും ചേർത്തല്ല കേട്ടോ കുഴയ്ക്കുന്നത്, ചുമ്മാ പച്ചവെള്ളത്തിൽ ഉപ്പ് മാത്രം ചേർത്ത് കുഴയ്ക്കുന്നതാണ്. പിന്നെ ഉണ്ടാക്കുമ്പോൾ ഞാൻ നേരത്തെ തീയിലായിരുന്നേ, ഇങ്ങനെ ഇതിലിട്ട് ചുമ്മാ ഇങ്ങനെ വേവിച്ച് ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഈ ഗ്യാസ് വെച്ച് പൊള്ളിച്ചെടുക്കുമായിരുന്നു. അപ്പോൾ എന്നോട് ഒത്തിരി പേര് പറഞ്ഞത് വിഷമാണ്, ഗ്യാസിൻ്റെ ഒരു ഓയിൽ പോലത്തെ ഒരിത് ഫുഡേ പിടിക്കും, അത് നമ്മൾ ഉള്ളിൽ ചെന്നാൽ നമുക്കത് വിഷാംശമാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഞാനിപ്പം അങ്ങനെ ചുട്ടെടുക്കാറില്ല. മറ്റേത് അങ്ങനെ എടുക്കുക, നല്ലപോലെ പൊള്ളി കിട്ടുമായിരുന്നു കേട്ടോ. സാധാരണ ഗോതമ്പ് പൊടിയാണ്, അല്ലാതെ ഞാൻ ആശീർവാദിൻ്റെയോ അങ്ങനെ ഒന്നും എടുക്കുന്നതല്ല, സാധാരണ ഗോതമ്പ് പൊടിയാണ്. നല്ലപോലെ തീക്കകത്ത് പൊള്ളി കിട്ടുമായിരുന്നു.
ഇതുണ്ടോ, അത് പൊങ്ങി വരുന്നതിൻ്റെ ആ ചപ്പാത്തി ഉയർന്നു വരുന്നുണ്ടോ. അപ്പം നമ്മൾ ഈ ചപ്പാത്തിയുടെ വെയിറ്റും കൂടെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ അത് ഒത്തിരി അങ്ങോട്ട് പൊങ്ങിയില്ലെങ്കിലും നല്ല സോഫ്റ്റ് ആയിരിക്കും ചപ്പാത്തി. അപ്പം നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി അച്ഛനും കൂടെ കഴിക്കാൻ കൊടുക്കണം. എന്നിട്ട് എനിക്കൊന്ന് പുറത്തോട്ട് പോകണം, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുക്കിങ്ങും കാര്യങ്ങളുമൊക്കെ അങ്ങനെ കുറേയേറെ ജോലിയും പരിപാടിയൊക്കെ ഇന്നുണ്ട്. ഇനി അത് ഇവിടെ ഉണ്ടാക്കി വെച്ച് കഴിക്കാനൊക്കെ കൊടുക്കട്ടെ. നടന്നു പോയിക്കൂടെ നിനക്ക് സ്കൂളിൽ?
സമയം പോയി.
സമയം പോയോ? ഇത്രയും നേരം എന്നെ എടുക്കുമായിരുന്നു. ഇടി ഈ മുടിയാൽ എന്നേലും വല്ല ഇട ഇങ്ങനെ മുടി അഴിച്ചിട്ടുണ്ട് പോയി.
ഉണ്ട് നനഞ്ഞിരിക്കുക. ചെരുപ്പ് എന്ത് ചെയ്യാ? എന്റെ ചെരുപ്പ് മുഴുവൻ പൊട്ടിച്ചെന്നും ആ പിന്നെ അല്ലാതെ
ഞാനെങ്ങും എടുത്തിട്ടില്ല. ഞാനോ? ഓടി കൊട എടുത്തോ?
വരാൻ പറ, മഴ പെയ്തിട്ട്.
ഉടനെ പെയ്യത്തില്ല, ഉടനെ പെയ്യത്തില്ല കേട്ടോ അച്ചു, ഉടനെ പെയ്യത്തില്ല. റെയിൻകോട്ട് ഉണ്ടോ കൊച്ചിൻ്റെ സ്കൂട്ടറിനകത്ത്?
ആ ഉണ്ടെന്ന് തോന്നുന്നു.
ഹെൽമെറ്റ് എനിക്ക് ഹെൽമെറ്റ് വെളിയിട്, വെളി വെക്ക്.
ഹെൽമെറ്റ്.
ഞാനും ചേട്ടനും കൂടെ പുറത്തോട്ടൊക്കെ ഒന്ന് പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ വന്നെന്ന് പറഞ്ഞാലൊക്കെ വന്ന് കയറിയതേ ഉള്ളൂ. കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബാങ്കിൽ ഒന്ന് പോകണമായിരുന്നു. ബാങ്കിൽ പോകേണ്ട ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ഫോണ് അക്കൗണ്ട് ബ്ലോക്കായി കിടക്കുമായിരുന്നേ. അപ്പോൾ അതിൽ നിന്ന് ഇന്നലെ ഗൂഗിൾ പേ ചെയ്യാൻ നോക്കിയിട്ടൊന്നും പറ്റുന്നൊന്നുമില്ലായിരുന്നു. അപ്പോഴാണ് മനസ്സിലായത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ട്. കഴിഞ്ഞ ദിവസം കൂടെ ഫോണിനകത്ത് ഞാൻ കണ്ടായിരുന്നു ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് ലിങ്ക് ചെയ്യാൻ. ഞാനോർത്ത് എൻ്റെ ഫോൺ എൻ്റെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തേക്കുവാന്ന് വിചാരിച്ചാണ് ഞാനും ഇറങ്ങാതിരുന്നത്. പക്ഷേ ഇന്നലെ പൈസ എടുക്കാൻ നോക്കിയപ്പോൾ പറ്റാതെ വന്നപ്പോഴത്തേക്കാണ് പിന്നെ ബാങ്കിൽ പോയി അതെല്ലാം ഒന്ന് ശരിയാക്കി വന്ന് ചോറ് കുറച്ച് ഇരിപ്പുണ്ട്. പിന്നെ മീനെല്ലാം ഞാൻ വെട്ടി വെച്ചിട്ടാണ് പോയത്. അപ്പം പെട്ടെന്ന് ഇനി മീൻകറി വെക്കണം. ചോറൊന്ന് വെച്ച് ഊറ്റിയാൽ മതി, ചോറ് ഇരിപ്പുണ്ട്, അത്രയും കൂടെ ഉള്ളൂ. പിന്നെ ഇന്നലത്തെ ഒരു ശകലം പയർ മെഴുക്കോട്ട് ഇരിപ്പുണ്ട്. പിന്നെ മീൻ വറക്കണം. ഇത്രയെല്ലാം ഓടിച്ചെന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല, എന്നെ എടുക്കത്തുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഗീത ചേച്ചിക്ക് സുഖമായിട്ടിരിക്കുന്നു. ഗീത ചേച്ചി ഒത്തിരി ദിവസം കൂടിയാണ് ഇന്നലെ കമൻറ്റ് ഇട്ടത് കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നി ഗീത ചേച്ചിയുടെ കമൻറ്റൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ശ്രീദേവി ചേച്ചിയുടെ ഒരു വിവരവും ഇല്ല. ജയ ചേച്ചിയുടെ അതിനകത്ത് കാണുന്നുണ്ട് കേട്ടോ കമൻറ്റൊക്കെ ഇട്ട് നടക്കുന്നത്. എൻ്റെ അതിനകത്തോട്ട് വരുന്നേ ഇല്ല. ഇനി തിരക്കൊക്കെ ആയതുകൊണ്ടായിരിക്കും വിചാരിക്കുന്നു. സമയം കിട്ടുമ്പോഴൊക്കെ വീഡിയോ ഒക്കെ കാണണേ, കമൻറ്റൊക്കെ കാണുമ്പോഴാണ് നമുക്കൊരു സന്തോഷം, നമ്മളൊക്കെ ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന പറയുമ്പോഴത്തേക്ക്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ പറയാവേ.
നമ്മുടെ സ്ഥിര സ്ഥലത്ത് വന്നു കേട്ടോ. ചോറും കറിയെല്ലാം വെന്തെന്നേ, പക്ഷെ കഴിക്കാൻ ആളില്ലാതായിപ്പോയി. ഞാൻ കറി അടുപ്പേ വെച്ച് തിളച്ച് ഇച്ചിരി ഒന്നിതായപ്പോഴത്തേക്കുണ്ടല്ലോ ചേട്ടന് ഫോൺ വന്ന് ഓട്ടോ ഉണ്ട്. ഇവിടെ അടുത്തുനിന്നാണ്, ഹോസ്പിറ്റൽ കേസാണേ. അപ്പോൾ അവർക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ പിന്നെ പെട്ടെന്ന് കഴിക്കാതെ അങ്ങ് പോയി. ഞാൻ ആകുന്നു പറഞ്ഞു ചപ്പാത്തിയെങ്കിലും കഴിച്ചിട്ട് പോകും. ചപ്പാത്തി രാവിലത്തെ ഉണ്ടാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ മീൻകറിയും കൂടെ കൂട്ടി കഴിച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എന്നോട് പറഞ്ഞു വേണ്ട, ഞാൻ പോയിട്ട് വന്നിട്ട് കഴിച്ചോളാം എന്ന് പറയും. ഇതാണ് ഈ വണ്ടിപ്പണിക്കാരുടെ ഒരു കാര്യം. അവരെ എപ്പോൾ വിളിച്ചോ അന്നേരം അവർ പോകണം. അപ്പോൾ ചിലപ്പോൾ കഴിക്കാൻ തുടങ്ങുമായിരിക്കും, അതിട്ട് ശരിക്കും പോകുന്നത്. എന്നാൽ ഇനിയിപ്പോൾ ചേട്ടൻ വന്നിട്ട് ഞാനും കഴിക്കുന്നുള്ളൂ, അല്ലാതെ തന്നെ ഇരുന്ന് കഴിക്കാനായിട്ടൊരു മൂഡില്ല. അപ്പോൾ കറിയെല്ലാം വെച്ച് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ കുറച്ച് ജോലിയൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം. പിന്നെ അച്ഛൻ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ചപ്പാത്തി മീൻകറി ഭയങ്കര ഇഷ്ടമാണ്, എത്ര കൊടുത്താലും കഴിച്ചോളൂ ഇരുന്ന് ചപ്പാത്തി മീൻകറി. അപ്പോൾ ചപ്പാത്തി മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്. പിള്ളേർ 4 മണിക്കത്തേക്ക് വരുമ്പോഴത്തേക്ക് കൊടുക്കാനുള്ളതൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി എന്നായിരുന്നു നമ്മുടെ ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി അച്ഛനും കണ്ണനും ഒക്കെ വന്നതിന് ശേഷം കേട്ടോ. കാര്യം അവർ വന്നാലും രസമുള്ളതേ തന്നെ ഞാൻ എന്നാ വീഡിയോ എടുക്കാൻ ഒന്നും എടുക്കാണ്ടില്ല. പിന്നെ പുറത്തൊക്കെ ഭയങ്കര മഴ, തകർത്ത് പെയ്യുകയാണ് വെളിയിൽ, ഭയങ്കര മഴയാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളെങ്കിലും എനിക്ക് ജോലിക്കൊന്നും കുറവില്ല, ഒരുപാട് ജോലിയൊക്കെ ഉണ്ട്. അതെല്ലാം എനിക്ക് കുറേശ്ശെ എല്ലാം ചെയ്ത് പിള്ളേർ വരുമ്പോഴത്തേക്ക് അതൊക്കെ ഒന്ന് ചെയ്ത് തീർത്ത് വെച്ചിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് അവർ വന്നിട്ട് ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ കാണാവേ. അച്ചുവിൻ്റെ കൂട്ടുകാരി അച്ചുവിനെ വരച്ചതൊന്ന് കാണിച്ചേച്ചു. ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല, വെട്ടം അടിക്കുന്നു. അയ്യോ, അങ്ങോട്ട് ഇതാവുന്നില്ല.
ഇങ്ങോട്ട്.
ഫസ്റ്റ് അതൊന്ന് പിടിച്ച് നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കും.
ഇപ്പൊ വരുന്ന, ഇപ്പൊ ഞാൻ വരുന്ന ഒറ്റ മിനിറ്റ് അച്ഛാ.
പക്ഷേ അച്ചുവിൻ്റെ ആ കണ്ണും ഒക്കെ മൂക്കൊക്കെ നോക്കിയാൽ കറക്റ്റായിട്ടാണ് വരച്ചേക്കുന്നത്. അതുപോലെ നെറ്റിയിലെ കുഞ്ഞിക്ക പൊട്ട്. അച്ചുവിനെ ശരിക്കും നോക്കിയിരുന്ന് മനസ്സിൽ തട്ടി വരച്ചതെന്ന് അത് കാണുമ്പോൾ അറിയാം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കേട്ടോ ഫോട്ടോ. ഇന്ന് തിരിച്ചിടിച്ചിരി നല്ല രസമുണ്ട്. മൂക്കൊക്കെ കറക്റ്റുണ്ട്. ആ മൂക്കും അച്ചു ഇങ്ങനെ ചിരിക്കുമ്പോൾ അച്ചുവിൻ്റെ മുഖം ഇരിക്കുന്നത്, കണ്ണും ഒക്കെ അതെ. പിരിയാൻ വരെ നോക്കി. ആരാ വരച്ചത്?
അശ്വതി.
അശ്വതി. എന്നാലും നല്ല കഴിവുള്ള കൊച്ചാട്ടോ. നോക്കിയ മുടിയും എല്ലാം. ആ ഇപ്പൊ ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ.
ക്ലാസ്സിൽ ഇരുന്ന് വരച്ചാണോ ഇത്?
നല്ല വീഡിയോ.
എന്നാണ്ട് നീ അതുപോലെ അവിടെ ഹൃദയത്തിൽ പതിഞ്ഞു കാണുമല്ലോ. അതുകൊണ്ടാണല്ലോ നിന്റെ ചിരിക്കുമ്പോൾ ആ കവിളിൻ്റെ അവിടുത്തെ വെട്ട് വരെ വളരെ കൃത്യമായിട്ട് വരച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ. നീ ഒന്ന് ചിരിച്ചെടി, അത് മുഖത്തിൻ്റെ അടുത്ത് കേട്ടോ, ആ കവളയിലെ വെട്ട് വരെ കേട്ടോ കേട്ടോ. എൻ്റെ എല്ലാം കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. നല്ല കഴിവുള്ള കൊച്ച്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.